Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിധി ഭാസ്കരനെയും മര്യാദ പഠിപ്പിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഈ വീട്ടിൽ എങ്ങനെ ജീവിക്കണമെന്നുള്ളത് എൻ്റെ നിശ്ചയമാ എന്ന് അദ്ദേഹം ദേഷ്യത്തോടെ പറയുമ്പോൾ, എങ്കിൽ ഈ വീട്ടിൽ അച്ഛൻ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളായിരുന്നു, വേറാരും പാടില്ലായിരുന്നു എന്ന് നിധിയും. ദേ, എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നപ്പോൾ പോലും എനിക്കൊരു റൂൾസും ബാധകമല്ലായിരുന്നു. നീ ഇതെന്ത് ഭാവിച്ചിട്ടാ? മുറ്റത്ത് നിന്ന് തുപ്പരുത്, ബീഡി വലിക്കരുത്. What you think about me? See girl, this is my house. ഇവിടെ my rules only, okay എന്നൊക്കെ ഭാസ്കരൻ നിധിയെ വഴക്കു പറയുമ്പോൾ നിധിയൊരു നല്ല കാര്യമല്ലേ പറഞ്ഞതെന്ന് സുധീഷും. അത് പറയാൻ നീ ആരടാ? നീ നിന്റെ ചുമതല ആദ്യം ചെയ്യേ. കല്യാണം കഴിച്ച ഒരു പാവം പെൺകുട്ടിയെ മുറിയിലടച്ചിട്ട് ഇവരുടെ കൂടെ കിടന്നുറങ്ങുന്നവനല്ലേടാ നീ, ഷെയിംലെസ് ബാച്ചിലർ ബോയ് എന്ന് ഭാസ്കരൻ സുധീഷിനെ കുറ്റപ്പെടുത്തുമ്പോഴേക്കും സുഭാഷ് അച്ഛൻ്റെ അടുത്തേക്ക് ഓടിക്കയറി അച്ഛനെ പിടിച്ചു വലിച്ച് ദേ അച്ഛൻ ഇങ്ങ് വന്നേ എന്ന് പറയുമ്പോഴേക്കും കൈ വിടടാ എന്ന് പറഞ്ഞ് ഭാസ്കരൻ വീണ്ടും മുറ്റത്തേക്ക് തുപ്പിക്കൊണ്ട് അവിടുന്ന് പോവുകയാ. നിധിയും സുധീഷിനോടും ഹരീഷിനോടുമായി ഞാൻ നിങ്ങളെ ഉപദേശിച്ചതല്ല, പാവം സുഭാഷേട്ടൻ കഷ്ടപ്പെടുന്നത് നിങ്ങളല്ലാതെ വേറെ ആരും മനസ്സിലാക്കാനില്ല, അതുകൊണ്ടാ എന്ന് പറഞ്ഞവിടുന്ന് അകത്തേക്ക് കയറി പോവുകയാ. സുധീഷും അച്ഛനെക്കുറിച്ച് ഇയാളെ ആദ്യം ഇവിടുന്ന് ഓടിക്കണം, എന്തെവിടെ പറയണമെന്നറിയാത്തൊരാള് എന്ന് കുറ്റപ്പെടുത്തുമ്പോ അച്ഛന് മാത്രമല്ലല്ലോ സംശയം, അതെല്ലാവർക്കും ഉള്ളതല്ലേ എന്ന് ചോദിച്ച് ഹരീഷും തന്റെ ബൈക്കും എടുത്ത് അവിടുന്ന് പോവുകയാ. മുറ്റമെല്ലാം നോക്കിക്കൊണ്ട് മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്ന് നികേഷ് ചോദിക്കുമ്പോ തീരെ നന്നായില്ല, തുപ്പിയിട്ടിരിക്കുന്ന കണ്ടില്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ തുപ്പിയില്ലായിരുന്നെങ്കിൽ മൊത്തം സെറ്റായേനെന്ന് നികേഷും. പിന്നീട് നിധി റൂമിലെ കട്ടിലിൽ വെച്ച് തന്റെ ഡ്രസ്സ് അയൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അൺനോൺ നമ്പറിൽ നിന്ന് കോൾ വരുന്നത്. അവൾ ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴേക്കും അപ്പുറത്ത് അവരുടെ കല്യാണം നടത്തിയ സ്റ്റേഷനിലെ ഗോപി സാറായിരുന്നു. ഹലോ, ഞാനാണ് മോളെ ഗോപി പോലീസ്. മനസ്സിലായില്ലേ? കുട്ടിയുടെയും സുധീഷിന്റെയും കല്യാണം നടത്തി തന്ന പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്. C P O Gopi sir എന്നയാൾ പറയുമ്പോഴേക്കും ഇതെന്തിനാ എന്നെ വിളിക്കുന്നേ എന്ന് നിധിയും മനസ്സിലാലോചിക്കുക. അപ്പുറത്തൊന്നും നിധിയുടെ റിപ്ലൈ ഒന്നുമില്ലാഞ്ഞ് ഹലോ ഹലോ എന്ന് ഗോപി സാർ വീണ്ടും ചോദിക്കുമ്പോൾ മനസ്സിലായി എന്ന് നിധിയും. സുഖമല്ലേ? ആ സുധീഷ് നന്നായി നോക്കുന്നുണ്ടല്ലോ അല്ലേ? പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ഗോപി സാർ വീണ്ടും ചോദിക്കുമ്പോൾ അതെ സാർ, പ്രശ്നമൊന്നുമില്ല എന്ന് നിധിയും. കൂടെ ആണുങ്ങൾ മാത്രമുള്ള വീടല്ലേ അത്, അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സാർ വീണ്ടും ചോദിക്കുമ്പോൾ അയ്യോ ഇല്ല സാർ, അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാവരും നല്ലവരാ എന്ന് നിധിയും. അപ്പോ സുധീഷും നല്ലവൻ, അവന്റെ വീട്ടുകാരും വളരെ നല്ലവൻ, അങ്ങനെയല്ലേ എന്ന് സാറ് ചോദിക്കുമ്പോൾ അതെ സാർ എന്ന് നിധിയും. പിന്നെന്തിനാ കുട്ടി ഡിവോഴ്സിന് അപ്ലൈ ചെയ്യുന്നത് എന്ന സാറിന്റെ ചോദ്യം കേട്ട് നിധി അമ്പരപ്പോടെ സാർ എന്ന് വിളിക്കുമ്പോൾ പറ മോളെ, എന്തിനാ അപേക്ഷിക്കാൻ പോയത് എന്ന സാറിന്റെ ചോദ്യം കേൾക്കെ അത് സാറിനെങ്ങനെ മനസ്സിലായെന്ന് നിധിയും. പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന കല്യാണമല്ലേ മോളെ, നിങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് ന്യൂസ് കിട്ടാതിരിക്കോ? നിങ്ങൾ അപേക്ഷിക്കാൻ പോയ വക്കീലില്ലേ, അയാളാ ഞങ്ങളോട് ആദ്യം ഇത് പറയുന്നത്.
ഞങ്ങളെ കണ്ട ചുമ്മാ കളിക്കാനിരിക്കുന്നവരാണെന്ന് തോന്നുന്നു. ഒരു ദിവസം വന്ന് കല്യാണം നടത്തി തരണമെന്ന് പറയുക, ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു വന്നാ എന്താ ഇത്, കളിതമാശയാ എന്ന് സാറ് ചോദിക്കുമ്പോൾ അയ്യോ സാർ അങ്ങനെയൊന്നുമല്ല എന്ന് നിധിയും. ഇയാളെ അച്ഛൻ എത്രമാത്രം എതിർത്ത കല്യാണമാണെന്ന് അറിയാമല്ലോ. ഞങ്ങൾ പോലീസുകാരുടെ ഒറ്റ സപ്പോർട്ട് കൊണ്ടാ ഇത് നടന്നത്. എന്തിനാണത് ചെയ്തതെന്ന് കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ടോ? പരസ്പരം ഇഷ്ടപ്പെടുന്ന രണ്ടു പേർ, അവരെ ചേർത്ത് വെച്ചാൽ അവരുടെ ജീവിതം മനോഹരമാവുമെന്ന് കരുതിയിട്ടാ. നിങ്ങൾക്ക് വേണ്ടി എന്തുമാത്രം റിസ്ക് എടുത്തെന്നറിയാവോ? അത് മനസ്സിലാക്കാതെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ഡിവോഴ്സ് എന്ന് പറഞ്ഞ് ഇറങ്ങുക ചെയ്യുക. നിങ്ങൾ ഡിവോഴ്സ് എന്നും പറഞ്ഞ് ഇറങ്ങിയ ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന കല്യാണത്തിന് എന്ത് വിലയാണുള്ളത് എന്ന സാറിന്റെ ചോദ്യം കേട്ട് ഡിപ്പാർട്ട്മെന്റിന് ഇതിൽ എന്താ കാര്യം എന്ന് ഫോൺ മാറ്റിവെച്ചുകൊണ്ട് നിധി പിറുപിറുക്കുന്നുണ്ട്. ഗോപി സാറും ഹലോ ലൈനിലില്ലേ, ഡിവോഴ്സ് ഒന്നും ചെയ്യാൻ നിൽക്കരുത്, മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ സാർ അത് എന്ന് നിധിയും. ചെയ്യരുതെന്നാ പറഞ്ഞത്, മനസ്സിലായോ? ഈ നമ്പർ സേവ് ചെയ്ത് വെച്ചോ. നിങ്ങളുടെ ഭർത്താവിന്റെ ഭാഗത്തുനിന്നോ വീട്ടുകാരുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടായാൽ എന്നെ വിളിക്കണം, ഞാൻ തീർത്തു തരാം, കേട്ടല്ലോ? ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ എന്ന് സാറ് ചോദിക്കുമ്പോൾ ഉവ്വ് സാർ എന്ന് നിധിയും. ഞാൻ നെക്സ്റ്റ് വീക്കും വിളിക്കും, അപ്പോഴും ഇതേ മറുപടി എനിക്ക് കിട്ടണം. ഇനി ഡിവോഴ്സ് എന്നും പറഞ്ഞിറങ്ങിയ ആ നിമിഷം ഞാൻ വിവരമറിയും, കേട്ടല്ലോ? അതുകൊണ്ട് ഇനി ആ ആലോചന വേണ്ട, മനസ്സിലായോ എന്ന് ഗോപി സാർ ചോദിക്കുമ്പോൾ ഉവ്വ് സാർ എന്ന് നിധിയും. എന്നാ ശരിയെന്ന് പറഞ്ഞ് ഗോപി സാറും കോൾ വെക്കുകയാ. അവിടെ ഉമ്മറത്തെ ചാരുകസേരയിലിരുന്ന് സുധീഷ് പാട്ട് കേട്ടുകൊണ്ടിരിക്കുക. ഹരീഷ് അവിടെ മുറ്റത്ത് ബൈക്ക് കഴുകിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് നിധി അങ്ങോട്ട് വന്ന് സുധീഷിനെ വിളിച്ച്, സുധീഷേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു എന്ന് പറയുമ്പോഴേക്കും ഏത് സ്റ്റേഷനിൽ നിന്ന് സുധീഷും നമ്മുടെ കല്യാണം കഴിഞ്ഞില്ലേ ആ സ്റ്റേഷനിൽ നിന്ന് എന്ന് നിധി പറയുമ്പോൾ ഇയാളെയും വിളിച്ചോ എന്ന് സുധീഷും. അതെന്താ അങ്ങനെ ചോദിച്ചത്, സുധീഷിനെ വിളിച്ചോ എന്ന് നിധി സംശയത്തോടെ ചോദിക്കുമ്പോൾ പിന്നെ എന്നെയും വിളിച്ചിരുന്നു, ആ വക്കീൽ ഒറ്റിയെന്ന് തോന്നുന്നു. ഡിവോഴ്സ് എല്ലാം എന്തിനാ ചെയ്യുന്നെന്ന് ചോദിച്ചിട്ടേ ആ സി പി ഒ കുറെ ചീത്ത വിളിച്ചു എന്ന് സുധീഷ് പറയുമ്പോ ഗോപി സാറാണോ, അയാൾ തന്നെയാ എന്നോട് സംസാരിച്ചതെന്ന് നിധിയും. ബൈക്ക് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്ന ഹരീഷും ഇവരുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ട്. അല്ല, ഇയാളോട് ഗോപി പോലീസ് മാത്രമല്ലേ സംസാരിച്ചുള്ളൂ, എന്നെ വിളിച്ചപ്പോ ആ ഇൻസ്പെക്ടർക്ക് കൂടി ഫോൺ കൊടുത്തു. ഓ എന്തൊരു ചീത്ത വിളിയായിരുന്നു എന്ന് സുധീഷ് പറയുമ്പോ ഇതൊക്കെ വക്കീൽ എന്തിനാ പറയുന്നത്, ക്ലയന്റിന്റെ കാര്യങ്ങൾ അങ്ങനെ പറയാൻ പാടില്ലല്ലോ, മാത്രമല്ല ഈ കേസ് നടന്നാലല്ലേ അയാൾക്ക് ഫീസ് കിട്ടൂ, അയാൾ അതെന്തിനു വേണ്ടെന്ന് വെക്കണം എന്ന് നിധി ചോദിക്കുമ്പോ ഇതിപ്പോ എന്നോട് ചോദിച്ചാ ഞാൻ എന്തു പറയാനാ, ഞാനെന്താ വല്ല നിയമവും പഠിച്ചിട്ടുണ്ടോ, ഇതിപ്പോ ഈ കാറിന്റെയും ജീപ്പിന്റെയും വല്ല കാര്യങ്ങളുമാണെങ്കിൽ ഞാൻ പറയാം എന്ന് സുധീഷ് ചിരിയോടെ പറയുമ്പോഴേക്കും അതല്ല സുധീഷേ, ലോകത്ത് എത്രയോ പേര് ഡിവോഴ്സ് ചെയ്യുന്നു, അതുപോലെയല്ലേ ഇതും എന്ന് നിധി ചോദിക്കുമ്പോഴേക്കും അവരുടെ സംസാരവും ശ്രദ്ധിച്ചുകൊണ്ട് ബൈക്ക് കഴുകുന്ന ഹരീഷിനെ കണ്ട് സുധീഷ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ്, നിധി പതുക്കെ പറ, ആ നത്തിന്റെ കണ്ണ് ഇങ്ങോട്ടാ എന്ന് പറയുമ്പോഴേക്കും എനിക്ക് ആ ലോജിക്ക് മനസ്സിലാവുന്നില്ല എന്ന് നിധിയും. എടോ ഈ ഡിവോഴ്സ് ചെയ്യുന്നോണ്ടായിരിക്കില്ല പ്രശ്നം, ഇപ്പൊ ഡിവോഴ്സ് ചെയ്യുന്നോണ്ടായിരിക്കും എന്ന് സുധീഷ് പറയുമ്പോ എന്ന് വെച്ചാ എന്ന് നിധിയും. എന്ന് വെച്ചാ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയല്ലേ ആയിട്ടുള്ളൂ, പൊരുത്തപ്പെടുമോ ഇല്ലയോന്ന് തീരുമാനിക്കാനുള്ള സമയമായിട്ടില്ലെന്ന് അവർക്ക് തോന്നിക്കാണും. ഇതിപ്പോ ഒരു വർഷം കഴിഞ്ഞ് ചിലപ്പോ അവര് സമ്മതിക്കുമായിരിക്കും എന്ന് സുധീഷ് പറയുമ്പോഴേക്കും പരിഭ്രമത്തോടെ അപ്പോ നമ്മൾ ഒരു വർഷം കാത്തിരിക്കണമെന്നാണോ എന്ന് നിധിയും എന്നോട് ചോദിച്ചാ ഞാൻ എന്ത് പറയാനാണെന്നേ, നമ്മളിപ്പോ ഒരു നിയമക്കുരുക്കിൽ പെട്ടുപോയ സ്ഥിതിക്ക് വേറെ നിവൃത്തിയില്ലാന്ന് തോന്നുന്നു എന്ന് സുധീഷ് പറയുമ്പോൾ ഇതൊക്കെ അവർക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ, എനിക്കതൊരു പുതിയ അനുഭവമാ എന്ന് നിധി പറയുമ്പോൾ എനിക്കും അങ്ങനെയാണെന്നേ. നിധി ഇങ്ങനെ എല്ലാത്തിനും ഉത്തരം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയാനാ, ഞാനിപ്പോ ആരോട് പോയി ചോദിക്കുമെന്ന് സുധീഷും. എനിക്ക് സംശയം പോലീസുകാർക്ക് അങ്ങനെയൊക്കെ പറയാനുള്ള റൈറ്റ്സ് ഉണ്ടോന്നാ എന്ന് നിധി പറയുമ്പോൾ എനിക്കും അറിയില്ലെന്നേ. പക്ഷെ ഒന്നുണ്ട്, നിധിയോട് അവര് സോഫ്റ്റായിട്ടല്ലേ കാര്യങ്ങളൊക്കെ പറഞ്ഞത്, എന്നെയാണെങ്കിൽ കൊല വിളിക്കായിരുന്നു എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ബൈക്ക് കഴുകലെല്ലാം കഴിഞ്ഞ് ഹരീഷ് ഉമ്മറത്തോട്ട് കയറി. എന്താ സുധീഷ് ഏട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രശ്നമുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും എന്ന് സുധീഷും. ഏട്ടത്തി എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ ഇല്ല ഒന്നുമില്ലെന്ന് നിധിയും. സുധീഷും സാർ നിങ്ങൾ കോടതിയൊന്നുമല്ലല്ലോ, പ്രശ്നം തീർപ്പാക്കാൻ നിൽക്കാതെ ചെല്ലാൻ നോക്ക് എന്ന് പറയുമ്പോൾ ഹരീഷും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. സുധീഷ് നിധിയോടായി ഇയാൾ ചെല്ല്, നമുക്ക് നോക്കാം. അതെ, ആ വക്കീല് മാത്രമല്ല വേറെ ഏത് വക്കീലിന്റെ അടുത്ത് പോയാലും അവരറിയുമെന്നാ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടപ്പോഴാ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയെ എന്ന് സുധീഷ് പറയുമ്പോൾ അത് തന്നെ എന്നോടും പറഞ്ഞത് എന്ന് നിധിയും ടെൻഷനോടെ പറയുന്നുണ്ട്. താൻ പേടിക്കണ്ട, നമുക്ക് എന്തെങ്കിലും വഴി കാണാം, തൽക്കാലം ഇതിപ്പോ ഇങ്ങനെ പോട്ടെ, നിധി പൊക്കോളൂ, നമുക്ക് ശരിയാക്കാമെന്നേ എന്ന് പറയുമ്പോഴേക്കും നിധിയും അകത്തോട്ട് കയറി പോവുകയാ. അവൾ പോയി കഴിയുമ്പോഴേക്കും സുധീഷ് വീണ്ടും പാട്ട് വെച്ച് അവിടെ സന്തോഷത്തോടെ ഡാൻസ് കളിക്കാൻ തുടങ്ങുന്നുണ്ട്. അവിടെ സുനന്ദയുടെ വീട്ടിൽ സുനന്ദയുടെ അച്ഛൻ സിറ്റൗട്ടിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് പുറത്തേക്ക് പോവാനൊരുങ്ങി ഗംഗാധരൻ ലളിതയുടെ കൂടെ സിറ്റൗട്ടിലേക്ക് എത്തുന്നത്. തനയൻ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് അളിയ ഞാൻ കൂടെ വരാം എന്ന് പറയുമ്പോ അളിയൻ വരണ്ട, അവരെന്തെങ്കിലും പറഞ്ഞ് വഴക്കുണ്ടാക്കും, വല്ല കേസിലോ മറ്റോ പെട്ടാലേ അളിയന്റെ തിരിച്ചുപോക്കിനത് പ്രശ്നമാവും, ഞാൻ പോയി കാര്യങ്ങൾ അറിയിച്ചിട്ട് വരാം എന്ന് ഗംഗാധരൻ പറയുമ്പോഴേക്കും ലളിതയും ദേ ഏട്ടാ അപേക്ഷിക്കാനൊന്നും നിൽക്കണ്ട കേട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. എങ്ങനെ പറയണമെന്ന് എനിക്കറിഞ്ഞൂടെ ലളിതേ, നീ ധൈര്യമായിട്ടിരിക്കെ, പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഗംഗാധരൻ യാത്രയാവുന്നുണ്ട്. ഗംഗാധരൻ സുഭാഷിന്റെ വീട്ടിലേക്ക് വരുമ്പോ ഭാസ്കരൻ അവിടെ ഉമ്മറത്ത് പത്രം വായിച്ചോണ്ടിരിപ്പാ. ഗംഗാധരൻ ചുമച്ച് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഭാസ്കരൻ മൈൻഡ് ചെയ്യാതെ പത്രം വായിച്ചോണ്ടിരിക്കുക. എന്താടാ നിനക്ക് തല ഉയർത്തി നോക്കാനൊരു പാട്, എന്നെ പോലെ ഒരാളിവിടെ നിൽക്കുന്നു നീ എന്താടാ പേപ്പർ തിന്നോണ്ടിരിക്കുകയാണോ എന്ന ഗംഗാധരന്റെ ചോദ്യം കേട്ട് ഭാസ്കരനും നിന്നെപ്പോലൊരുത്തനെ തലയുയർത്തി നോക്കാതിരിക്കാൻ വേണ്ടിയാടാ ഞാൻ പേപ്പർ തിന്നോണ്ടിരിക്കുന്നത്, അതുപോലും മനസ്സിലാവാത്ത മരക്കിഴങ്ങൻ. എടാ നീ വന്നു നിന്നോന്ന് കരുതി ഞാൻ നിന്നോട് അങ്ങോട്ട് സംസാരിക്കണോ? ഭാസ്കരൻ എന്തെങ്കിലും അറിഞ്ഞു പറയാൻ നിന്നാലേ നീയൊന്നും താങ്ങത്തില്ല, മനസ്സിലായോടാ എന്നൊക്കെ ഭാസ്കരൻ പറയുമ്പോഴേക്കും സുഭാഷും ഹരീഷും സുധീഷുമെല്ലാം ഉമ്മറത്തേക്ക് എത്തുന്നുണ്ട്. മതിയെടാ, നീ ഇങ്ങനെ സ്വയം തള്ളി മറിക്കല്ലേ എന്ന് ഭാസ്കരനോടായി പറഞ്ഞ് സുഭാഷിനോടും കൂട്ടരോടും ദേ നിങ്ങളോടെല്ലാവരോടുമായി ഒരു കാര്യം പറഞ്ഞു പോവാനായി വന്നതാ എന്ന് പറയുമ്പോ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്താ പറഞ്ഞെന്ന് ഓർക്കുന്നുണ്ടോ? ഞങ്ങൾ അങ്ങോട്ട് വന്ന് വഴക്കുണ്ടാക്കരുതെന്ന് മാത്രമല്ല നിങ്ങൾ ഇങ്ങോട്ട് വരരുതെന്നും പറഞ്ഞിട്ടുണ്ട്, അറിയാലോ എന്ന് ഹരീഷ് ഓർമ്മിപ്പിക്കുമ്പോഴേക്കും നിധിയും നികേഷും കൂടി അങ്ങോട്ടെത്തുന്നുണ്ട്. അതെ, എന്തിനാ ഇങ്ങോട്ട് വന്ന് ബഹളമുണ്ടാക്കുന്നത്? ഒരു പരാതി എഴുതി ഞങ്ങളും കൊടുക്കട്ടെ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ, എടാ പറഞ്ഞു നിൽക്കാതെ അങ്ങ് എഴുതി കൊടുക്കടാ, കള്ള കേസ് കൊടുത്ത തെമ്മാടികൾക്കെതിരെ അത് തന്നെയാ ചെയ്യേണ്ടത് എന്ന് ഭാസ്കരനും പറയുന്നുണ്ട്. ദേ, ഞാൻ നിങ്ങളോട് വഴക്കുണ്ടാക്കാൻ വന്നതൊന്നുമല്ല, ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ അടിയുണ്ടാക്കാൻ മാത്രം നിങ്ങൾ വളർന്നിട്ടില്ല എന്ന് ഗംഗാധരൻ പറയുന്നത് കേട്ട് ചിരിയോടെ, പിന്നെ ഇയാൾ വലിയ ജില്ലാ കളക്ടറുമായിട്ടല്ലേ അടികൂടാൻ പോകുന്നത്, ഒരു തുക്കട സായിപ്പ് ഒന്ന് പോടോ എന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും, നിർത്തടാ, പറയാനുള്ളത് പറഞ്ഞിട്ട് പോണം എനിക്ക്, ഇടയിൽ കയറി സംസാരിക്കാൻ വരല്ലേ എന്ന് ഗംഗാധരനും ഭാസ്കരനും അവിടെ നിന്ന് എണീറ്റുകൊണ്ട്, എടാ എന്റെ വീട്ടിൽ വന്ന് എന്നോട് സംസാരിക്കരുതെന്ന് പറയാൻ നീ ആരടാ മരമാക്രി എന്ന് പറഞ്ഞ് പടിക്കെട്ടിറങ്ങി ചെല്ലുമ്പോഴേക്കും സുഭാഷും അരികിലേക്ക് വന്ന്, അച്ഛാ എന്താന്ന് വെച്ചാ പറഞ്ഞിട്ട് പോട്ടെ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കെ ഗംഗാധരനും, ദേ നോക്ക്, എൻ്റെ അനിയത്തി ലളിതയുടെ മകൾ സുനന്ദയുടെ കല്യാണം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുന്നത് കേൾക്കെ എല്ലാവരും പരിഭ്രമത്തോടെ പരസ്പരം നോക്കുന്നുണ്ട്. അത് കേൾക്കെ ഭാസ്കരനും, മിസ്റ്റർ ഗംഗേട്ടൻ, നിങ്ങളുടെ അനിയത്തി ആ പൂതനയുടെ മകളുടെ കല്യാണം ഫിക്സ് ചെയ്തെങ്കിലേ അതങ്ങ് നടത്ത്, അതിന് ഇവിടെ വന്നത് അനുവാദം ചോദിക്കാൻ നിൽക്കണമെന്നില്ലല്ലോ എന്ന് പറയുമ്പോ, ഓ പിന്നെ നിന്റെ അനുവാദമില്ലാതെ നടക്കില്ലല്ലോ എന്ന് ഗംഗേട്ടനും, അല്ലാതെ പിന്നെ ക്ഷണിക്കാൻ വന്നതാ എന്ന് ഭാസ്കരൻ ചോദിക്കുമ്പോ, ഏ ഒരെണ്ണം ആ പരിസരത്ത് വന്നു പോവരുതെന്ന് ഗംഗേട്ടനും. അത് കേൾക്കെ സുധീഷും, നിങ്ങൾ വിളിച്ചാ പോലും അവിടെ വന്ന് കളയാൻ ഞങ്ങൾക്ക് സമയമില്ല, എന്നിട്ടല്ലേ കല്യാണം കൂടാൻ വരുന്നത് എന്ന് ചോദിക്കുമ്പോ, ഓ സന്തോഷം, പക്ഷേ ഒന്നുണ്ട്, അതിനു മുമ്പ് സുനന്ദയെ കാണാനോ അവളുടെ മനസ്സ് മാറ്റാനോ ശ്രമിച്ചാ അതും നോക്കി ഞങ്ങളെ വെറുതെ ഇരിക്കുമെന്ന് വിചാരിക്കണ്ട എന്ന് താക്കീതോടെ പറയുമ്പോ, എന്തു ചെയ്യും നിങ്ങള്, അതും കൂടി പറ, വെറുതെ ഇരിക്കുമ്പോ ഇടയ്ക്കൊക്കെ ഒന്ന് ഓർത്ത് പേടിക്കാലോ അല്ലേ മക്കളെ എന്ന് ഭാസ്കരനും ചോദിക്കുകയാ. ഏ സുനന്ദ എന്റെ അനിയത്തിയുടെ മകളായിരിക്കും, പക്ഷേ അവളെ വളർത്തി വലുതാക്കിയത് ഞാനാ. കൊള്ളാവുന്നൊരു സ്ഥലത്തേക്ക് അവളെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നത് ഞാൻ കൂടി മുൻകൈ എടുത്തിട്ടാ. അതിനിടയിലേക്ക് വന്ന് അവളുടെ മനസ്സിൽ മാറ്റി കല്യാണം കലക്കാൻ ശ്രമിച്ച വെട്ടിക്കൊന്ന് ജയിലിൽ പോവാനും ഞാൻ മടിക്കില്ല എന്ന് ഗംഗേട്ടൻ താക്കീതോടെ പറയുമ്പോഴേക്കും ഭാസ്കരനും ഒരു പൊട്ടിച്ചിരിയോടെ അത് കലക്കി എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുമ്പോഴേക്കും, എന്താടാ കാണണോ എന്ന് ഗംഗാധരനും, ആ കാണണം എന്ന് ഹരീഷ് പറയുമ്പോൾ, അതെ ഞങ്ങൾക്കും അതൊന്ന് കാണണം എന്ന് സുധീഷും പറയുമ്പോൾ, എടാ വേണ്ട എന്ന് സുഭാഷും. ഭാസ്കരനും പൊട്ടിച്ചിരിയോടാ, എടാ അദ്ദേഹം ഒരു കോമഡി പറയുമ്പോൾ അത് കേട്ട് പൊട്ടിച്ചിരിക്കാതെ തിരിച്ച് ദേഷ്യപ്പെടണോ പിള്ളേരെ, നിനക്കൊക്കെ കോമഡി മനസ്സിലാക്കാനുള്ള ഒരു സെൻസ് ഇല്ലേ എന്ന് മക്കളോടായി ചോദിച്ച് ഗംഗാധരനോടായി, എടാ ഹിപ്പോപ്പൊട്ടാമസേ, ഇപ്പൊ പറഞ്ഞ കോമഡി ഓക്കെ, പക്ഷേ ഇനി അത് പറഞ്ഞ അത് നടപ്പിലാക്കി ജയിലിലേക്ക് പോകുന്നത് ഞാനായിരിക്കും എന്ന് ഭാസ്കരൻ ഓർമ്മിപ്പിക്കുമ്പോൾ, നിനക്ക് ജയിലെ പുതിയ കാര്യമില്ലെന്നറിയാം, പക്ഷേ അതുകൊണ്ടുള്ള വിരട്ടലൊന്നും എൻ്റെ അടുത്ത് വേണ്ട. എൻ്റെ അനിയത്തിയുടെ മകളുടെ കാര്യത്തിൽ ഈ വീട്ടിലെ ഒരുത്തനും തലയിട്ട് പോവരുതെന്ന് മുന്നറിയിപ്പ് തരാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ കല്യാണം നല്ല രീതിയിൽ നടക്കണം, ഇവിടുന്ന് ഒരു ചെറിയ ശബ്ദം പോലും അങ്ങോട്ട് വരരുത്, അത് പറഞ്ഞിട്ട് പോവാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്, ഓർത്തു വെച്ചോ എന്ന് ഗംഗാധരൻ പറയുന്നത് കേൾക്കെ സുഭാഷും പെട്ടെന്ന് തന്നെ അവിടുന്ന് അകത്തേക്ക് കയറി പോവുകയാ. സുധീഷും ഗംഗാധരനോടായി, അതെ കുറെ നേരമായല്ലോ ഡയലോഗ് തുടങ്ങിയിട്ട്, ഇങ്ങനെയൊക്കെ വന്ന് പറയാൻ മാത്രം ഞങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു വഴക്കുണ്ടാക്കിയോ? നിങ്ങൾ മാത്രം ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത് എന്തിനാ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ഹരീഷും അങ്ങോട്ട് വന്ന് നിങ്ങൾ വളർത്തി വലുതാക്കിയ കുട്ടിയെന്ന് പറഞ്ഞല്ലോ, ആ കുട്ടിയായിട്ട് ഞങ്ങളുടെ സുഭാഷേട്ടൻ എപ്പോഴെങ്കിലും അങ്ങോട്ട് വന്ന് സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വളർത്തിയന്റെ ഗുണം കൊണ്ടായിരിക്കും അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ഓടി വരുന്നത്. പടി കടന്നു പോവരുതെന്ന് മുഖത്ത് നോക്കി ചീത്ത വിളിച്ചാലും പിൻവാതിലിലൂടെ നുഴഞ്ഞു കയറാൻ നോക്കുന്നവള് ചില പൂച്ചകളുടെ ജന്മം എന്ന് ഭാസ്കരനും പറയുമ്പോഴേക്കും സുധീഷും അതുകൊണ്ടേ ഇവിടെ വന്ന് വലിയ നാവാട്ടമൊന്നും വേണ്ട കേട്ടോ, ആദ്യം പോയി അവളെ അടങ്ങി നിൽക്കാൻ പഠിപ്പിക്കുക എന്ന് പറയുമ്പോഴേക്കും ഭാസ്കരനും അതെ, അല്ലെങ്കിലേ കല്യാണത്തിൻ്റെ അന്ന് മണ്ഡപത്തിലേക്ക് വരുന്നതിന് പകരം പെണ്ണ് എൻ്റെ അടുക്കളവാതിലൂടെ നുഴഞ്ഞങ്ങ് അകത്തേക്ക് വരും എന്ന് പറയുമ്പോൾ ഗംഗാധരനും ദേഷ്യത്തോടെ എടാ എന്ന് വിളിക്കുന്ന കേട്ട് പോവാൻ നോക്കടാ പോടാ എന്ന് ഭാസ്കരനും പറയുമ്പോഴേക്കും ഗംഗാധരനും ദേഷ്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടുന്ന് നടന്നു നീങ്ങുകയാ. പിന്നീട് നികേഷിന്റെ കൂടെ അമ്പലത്തിലെത്തിയ നിധിയാണ് കാണിക്കുന്നത്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നികേഷ് വന്ന് പോവാമെന്ന് പറയുമ്പോൾ വരട്ടെ, നമുക്ക് കുറച്ചു നേരം ഇവിടെ ഇരിക്കാമെന്ന് നിധിയും നികേഷും അവളുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് ഭയങ്കര ഭക്തിയാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഭക്തിയൊക്കെ ഉണ്ട്, പക്ഷേ അമ്പലത്തിൽ കുറച്ചു നേരം ഇരിക്കുന്നത് അതുകൊണ്ട് മാത്രമല്ല, മനസ്സിനൊരു സമാധാനം കിട്ടാൻ അത് നല്ലതാ എന്ന് നിധി പറയുമ്പോഴേക്കും സുനന്ദയും പ്രാർത്ഥനയോടെ പ്രദക്ഷിണം ചെയ്തു പോകുന്നുണ്ട്. നിങ്ങൾ എത്ര കാലമായി മിണ്ടാതായിട്ട് എന്ന് നിധി നികേഷിനോട് ചോദിക്കുമ്പോൾ ആര് എന്ന് നികേഷും നിങ്ങളും അമ്മായിയും വല്യച്ഛനുമൊക്കെ ആയിട്ട് നിങ്ങൾ പരസ്പരം കണ്ടാൽ പോലും മിണ്ടാതായിട്ട് എത്ര നാളായിന്നാ ഞാൻ ചോദിച്ചത് എന്ന് നിധി ചോദിക്കുമ്പോൾ ഞാൻ ജനിച്ച കാലം മുതലേ അങ്ങനെ തന്നെയാ. അച്ഛൻ ജയിലിൽ പോയ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അന്ന് തുടങ്ങിയതാ. പിന്നീട് അവർക്കാർക്കും വീടുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്ന് നികേഷ് പറയുമ്പോൾ അപ്പോ സുനന്ദ മാത്രമാണോ വീട്ടിലേക്ക് വരാറ് എന്ന് നിധിയും അതെ, അതും മുന്നിലൂടെ വരാറില്ലല്ലോ, പിൻവശം വഴി വന്ന് സുഭാഷേട്ടനെ കണ്ട് തിരിച്ചു പോവാറല്ലേ പതിവ്. ആ പേരും പറഞ്ഞ് അമ്മായി ചേച്ചിയെ ഒരുപാട് തല്ലിയിട്ടുണ്ട്, എന്നാലും പിറ്റേ ദിവസം പിന്നെയും വരും. നികേഷ് പറയുന്നത് കേൾക്ക് അത് സുഭാഷേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ എന്ന് നിധിയും അത് മറ്റുള്ളവർക്കറിയില്ലല്ലോ എന്ന് നികേഷ് പറയുമ്പോൾ മറ്റുള്ളവരറിയുന്നത് എന്തിനാ, സുഭാഷേട്ടൻ അറിഞ്ഞാ പോരെ. സുഭാഷേട്ടന്റെ ഉള്ളിലും സുനന്ദയോട് ഇഷ്ടമുണ്ട്, ആ കണ്ണിൽ നോക്കിയാൽ അത് കാണാം. സുനന്ദയെ നോക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒരലിവ് എന്ന് നിധി പറയുമ്പോൾ അതുകൊണ്ട് എന്ത് കാര്യം, നടക്കുന്ന കാര്യമല്ല ഏട്ടത്തി. സുഭാഷേട്ടന് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല, പൊതുവെ സ്വന്തമായി ഒന്നും ആഗ്രഹിക്കാത്ത മനുഷ്യനാ. ഈ വിഷയത്തിലും സുഭാഷേട്ടൻ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് നികേഷ് പറയുമ്പോഴേക്കും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് സുനന്ദ അവരുടെ അരികിലേക്ക് എത്തുന്നുണ്ട്. അവൾ നിധിയോടായി കുറെ നേരമായോ ഇവിടെ വന്നിട്ട്, ഞാൻ കണ്ടില്ല, സുഖായിരിക്കുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും നികേഷും എന്തിനാ ഞങ്ങളോട് സംസാരിക്കാൻ വരുന്നത്, നിങ്ങൾ വന്ന് സംസാരിക്കും, അതറിഞ്ഞാ നിങ്ങളുടെ വീട്ടുകാർ വന്ന് പ്രശ്നമുണ്ടാക്കും, എന്തിനാ വെറുതെ തൊഴാൻ വന്നാ തൊഴുതിട്ട് പോയാ പോരെ എന്ന് നികേഷ് ചോദിക്കുമ്പോഴേക്കും അങ്ങനൊന്നും പറയില്ല നികേഷേ എന്ന് നിധി അവനോടായി പറയുമ്പോഴേക്കും ഞാൻ പറയുന്നത് ശരിയല്ലേ ഏട്ടത്തി, ഇവർ വന്ന് സംസാരിക്കും, പിന്നെ ഞാൻ എന്തോ തെറ്റ് ചെയ്ത പോലെ പോലീസ് വന്ന് നിൽക്കും എന്ന് നികേഷ് പറയുമ്പോഴേക്കും മതിയടാ വേണ്ട എന്ന് നിധി വീണ്ടും പറയുന്നുണ്ട്. ഏട്ടത്തി മിണ്ടാതിരി, ഇപ്പൊ എന്തിനാ നമ്മളോട് വന്ന് സംസാരിക്കുന്നത്, പോവാൻ പറ എന്നവൻ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും നീ ഒരു കാര്യം ചെയ്യ്, പോയി പുഷ്പാഞ്ജലിക്ക് ഷീട്ടാക്ക്, അത് കൊടുത്തിട്ട് വാ എന്ന് നിധി പറയുമ്പോഴേക്കും ഇപ്പൊ എന്തിനാ എന്നെ ഇവിടെ ഓടിക്കുന്നതെന്ന് നികേഷും പോയിട്ട് വാ, ഒരു അഞ്ച് മിനിറ്റ്, ആ കുട്ടിക്ക് എന്തോ പറയാനുണ്ട് അതാ എന്ന് നികേഷ് പറയുമ്പോഴേക്കും സുനന്ദ കരച്ചിലോടെ നിൽക്കുന്ന കണ്ട് ഏട്ടത്തി ഇവരെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് നികേഷും നീ ചെല്ല് ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ നിധി നികേഷിനെ പറഞ്ഞുവിട്ട് സുനന്ദയെ തൻ്റെ അരികിലേക്ക് ഇരുത്തുമ്പോഴേക്കും ഞാൻ കാരണം ഒരുപാട് പ്രശ്നങ്ങളായല്ലേ, അതാ നികേഷിനോട് എന്നോട് ഇത്ര ദേഷ്യമെന്ന് സുനന്ദ നിധിയോടായി പറയുന്നുണ്ട്. അതെ എന്ന് നിധി പറയുമ്പോൾ വീട്ടിലച്ഛൻ കല്യാണം തീരുമാനിച്ചു. നിധി പറഞ്ഞത് ശരിയാ. ഒന്നുകിൽ ഞാൻ സുഭാഷ് ഏട്ടൻ്റെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരുടെ കൂടെ നിൽക്കണം. എനിക്ക് രണ്ടിനും പറ്റുന്നില്ല. അച്ഛൻ ഏർപ്പാടാക്കിയ വിവാഹം എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ അത് പറയാനോ എതിർത്ത് നിൽക്കാനോ ഉള്ള ശേഷി എനിക്കില്ല. സുഭാഷ് ഏട്ടനെ എനിക്ക് വലിയ ഇഷ്ടമാ. മരിക്കുന്നത് വരെ അത് മാറുകയുമില്ല. മരണം വരെ അതോർത്ത് കരയാനായിരിക്കും എൻ്റെ വിധി. കുട്ടിക്കാലം മുതലേ എന്നോട് മുഖം കറുത്തൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല സുഭാഷേട്ടൻ. അവിടെയുള്ള എല്ലാവർക്കും എന്നോട് ദേഷ്യമാ. പക്ഷേ സുഭാഷേട്ടൻ അങ്ങനെയല്ല. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും ശരി, എൻ്റെ വീട്ടുകാർ സുഭാഷേട്ടനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല. ഒറ്റയ്ക്ക് ഇറങ്ങി വരാൻ എനിക്ക് ധൈര്യവുമില്ല. ഇടയ്ക്ക് ഞാനും നിധിയെ പോലെ ധൈര്യത്തോടെ ഇറങ്ങിപ്പോയാലോന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ ജീവിക്കാൻ നിധി എന്തൊക്കെ ഉപേക്ഷിച്ചു. പക്ഷേ എനിക്കതിനുള്ള കഴിവില്ല. ഒരു കാര്യം മാത്രം എനിക്കറിയാം, എൻ്റെ സന്തോഷം എന്നേക്കുമായി മരിച്ചുപോയി നിധി. ഇനിയൊരിക്കലും അതുണ്ടാവില്ലെന്ന് പറഞ്ഞ് സുനന്ദ കരച്ചിലോടെ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാ. ആലോചനയോടെ നിൽക്കുന്ന നിധിയെ കാണിക്കുന്നിടത്താണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. സുധീഷും നിധിയും ഡിവോഴ്സിനായി വക്കീലിനെ സമീപിച്ച കാര്യം ഹരീഷ് അറിയുന്നതും അതറിഞ്ഞ് അവൻ വീട്ടിലെത്തി സുധീഷിനെ ചോദ്യം ചെയ്യുന്നതുമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.